റഹീം. അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ അലിഹി വസഹബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, അസ്സലാമു അലൈക്കും. നമുക്കറിയാവുന്നതുപോലെ ഫലസ്തീൻ എന്ന വിഷയം എഴുപത്തഞ്ച് വർഷമായി വലിയ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരു ജനതയാണ് ഫലസ്തീനുള്ളത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഒരു ഹദീസിൽ വിശ്വാസികൾ ഒരു ശരീരം പോലെയാണ്, ആ ശരീരത്തിൽ ഏതെങ്കിലും ഒരു അവയവത്തിന് ഒരു അസുഖം ബാധിച്ചാൽ ആ ശരീരം മുഴുവനും പനിച്ചുകൊണ്ട് ആ ശരീരത്തിനോട് ഐക്യദാർഢ്യം പ്രകാ പ്രകടിപ്പിക്കും. അതുപോലെ തന്നെ ഈ ലോകത്തെവിടെയും ഒരു വിശ്വാസ സമൂഹത്തിനുണ്ടാവുന്ന ഒരു പ്രശ്നത്തിൽ നമ്മൾ വിശ്വാസ സമൂഹങ്ങൾ സമൂഹം അതിൻ്റെ വലിയ വേദനയും വിഷമങ്ങളും പ്രകടിപ്പിക്കാറുണ്ട്. അതിലുപരി ഫലസ്തീൻ എന്നുള്ള വിഷയം നമ്മുടെ മൂന്നാമത്തെ കിബിലയായ ബൈത്തുൽ മുഖദ്ദിസുമായി ബന്ധപ്പെട്ട ഒരു വൈകാരിക തലം കൂടി അതിനുണ്ട്. വിശ്വാസികൾക്ക് അത്തരൊരു തലം കൂടി ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഇവിടെ എന്നെ ഏൽപ്പിക്കപ്പെട്ട ചുമതല എന്നത് സ്വാഗതം ആശംസിക്കുക എന്നതാണ്. സ്വാഗതം ആശംസിക്കുന്നത് ആദ്യമായി നമ്മുടെ വിശിഷ്ട വ്യക്തി സഹോദരി ഫാത്തിമ ശബരിമല ഉടനെ തന്നെ വേദിയിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഒരു അധ്യാപി അധ്യാപിക എന്ന നിലയിൽ സേവനമനുഷ്ഠിച്ചുകൊണ്ടിരിക്കുകയും സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്ത ഫാത്തിമ ശബരിമല നീറ്റ് പരീക്ഷാ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു കുട്ടി ആത്മഹത്യ ചെയ്യുകയും ഒക്കെ ചെയ്ത സംഭവം വന്നപ്പോൾ നീതിക്കായുള്ള ഒരു പോരാട്ടത്തിന് നീറ്റ് പരീക്ഷ പോലുള്ള ഒരു ശാസ്ത്രീയമല്ലാത്തൊരു സംവിധാനം സംവിധാനത്തിനെതിരെ പോരാടുന്നതിനു വേണ്ടി ഈ സ്ത്രീ ശാക്തീകരണത്തിനും വേണ്ടി സ്വന്തം അധ്യാപക ജോലി, സർക്കാർ ജോലി വേണ്ടെന്ന് വെച്ച് സാമൂഹ്യ പ്രവർത്തനത്തിലേക്ക് ഇറങ്ങി വന്ന ഒരു പ്രമുഖ മോട്ടിവേഷൻ സ്പീക്കറും ആണ് ഫാത്തിമ ശബരിമല. അവർക്ക് വേ അവർക്ക് അവരെ ഈ വേദിയിലേക്ക് ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യും. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് ജമാഅത്തെ ഇസ്ലാമി ജില്ലാ പ്രസിഡന്റും ശൂറാംഗവും ആയ ജമാൽ പാനായിക്കുളം അവരോടാണ്. അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയിൽ മുഖ്യ പ്രഭാഷണം നടത്തുന്നത് സോൾഡാറ്റി സംസ്ഥാന പ്രസിഡന്റ് സി ടി സുഹൈബ് അവറുകളാണ്. അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു. ഈ മറ്റൊരു പ്രഭാഷണം നടത്തുന്നത് ജി ഒ സംസ്ഥാന സെക്രട്ടറി സുഹൈന സുഹാന അബ്ദുൽ ലത്തീഫാണ്. അവരെയും ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം സർവോപരി ഈ ഇതിന് ഇതിൻ്റെ പ്രേക്ഷകരായി എത്തിയിട്ടുള്ള എല്ലാവർക്കും സ്വാഗതം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
തുടർന്ന് ഒരു അഭിവാദ്യ ഗാനമാണ്. ഗാനം ആലപിക്കുന്നതിന് വേണ്ടി ഫാത്തിമ ഫാരിഷ, അഫ്ര മറിയം എന്നിവരെ സ്വാഗതം ചെയ്യുന്നു.